ഫ്രണ്ട്സ്, ജാൻമണിയെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി അഭിഷേക് ജഗദീപ്. എന്താന്നല്ലേ, കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജാൻമണിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പിള്ളേരുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് ബന്ധപ്പെട്ട് നമ്മുടെ അഭിഷേക് ജഗദീപും ഒക്കെ പങ്കെടുത്തായിരുന്നു. ജിന്റോയും ഏഹ്, അപ്സരയും നമ്മുടെ നിഷാനയും ഉണ്ടായിരുന്നു. അതിൽ അഭിഷേക് ജഗദീപ് ഏഹ്, നമ്മുടെ ജാൻമണിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തി. എന്തായാലും കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അഭിഷേക് ജഗദീപ് പറഞ്ഞത്, ഏഹ്, എന്റെ ഇൻബോക്സ് ആണോ ഏറ്റവും നല്ലത് അതോ ജാൻമണിയുടെ ഇൻബോക്സ് ആണോ ജാൻമണി തന്നെ പറയുമെന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് ട്രോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും നമ്പർ വൺ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി എന്ന്. പിന്നെ പറയുന്നുണ്ട്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഏഹ് ജാൻമണിയുടെ ജൂനിയർ കൂടെയുള്ള അസിസ്റ്റൻസിനോടൊക്കെ ചോദിച്ചപ്പോൾ ഏഹ് പല പേര് പല ആളുകളുടെ കൂടെ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ജാൻമണിയാണ് ഏറ്റവും ബെറ്റർ, മേക്കപ്പ് ആർട്ടിസ്റ്റിൽ ഏറ്റവും ബെറ്റർ ജാൻമണിയാണ് കാര്യം കൂടെ അഭിഷേക് ജഗദീപിനോട് ഈ ജാൻമണിയുടെ അസിസ്റ്റന്റ്മാർ പറഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ അവിടെ വെച്ച് നല്ല ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ അവിടെ ചെന്ന് ശത്രുക്കളായിരുന്നു. പിന്നെ ജാൻമണിക്ക് എപ്പം നോക്കിയാലും വീട്ടിൽ പോകണം വീട്ടിൽ പോകണം, ഈറ്റിപ്പായം എനിക്ക് വീട്ടിൽ പോയം എന്നൊക്കെ പറഞ്ഞ് ട്രോളുന്നുണ്ട് അഭിഷേക് ജഗദീപ്. കിട്ടിയ അവസരം ഒന്ന് പുള്ളി ചെറുതായിട്ടൊന്ന് ട്രോളി വിടുന്നുണ്ട്. ഏഹ് പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ ജാൻമണിക്കൊരു ആവശ്യം വന്നപ്പോൾ, സങ്കടം വന്നപ്പോൾ ഞാൻ തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ ഞാൻ പെട്ടെന്ന് അപ്പോൾ തന്നെ ഓടിയെത്തി എന്നും ഏഹ് അഭിഷേക് ജഗദീപ് പറയുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാറല്ല, അഭിഷേക് ജഗദീപാണ് കേട്ടോ. ഇപ്പൊ രണ്ടുപേരും അഭിഷേകമാകുമ്പം പേര് ഫുള്ള് പറയാതെ പറ്റത്തില്ല, അല്ലെ തെറ്റിദ്ധരിക്കും. അപ്പം ഇത് ഇപ്പൊ അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പം നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പൊ അവർ ഒരുമിച്ച് പോയാലും എല്ലായിടത്തും ഒരുമിച്ചാണ് ഇപ്പൊ അവർ പോകുന്നത്. നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ബിഗ് ബോസിനുണ്ടായിരുന്ന സമയത്ത് ഇവരധികം ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ജാൻമണി പിന്നെ എപ്പോഴും അറിയാലോ, ജാൻമണിയുടെ സ്വഭാവം വെച്ച് തന്നെ പല ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ജാൻമണി എല്ലാവരോടും ഏഹ്, ശകാരിക്കുകയും പിന്നെ അവരെ പ്രാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. പക്ഷെ പുറത്തിറങ്ങിയ ശേഷം ജാൻമണി എല്ലാവരുമായിട്ടും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യമാണ്. ഈ ബിഗ് ബോസിലുള്ളതിനെക്കഴിഞ്ഞും നല്ലതാണ് പുറത്തുള്ള ഫ്രണ്ട്ഷിപ്പ്. ബിഗ് ബോസിലുള്ളത് ചിലപ്പോൾ ഫേക്ക് ആയിട്ട് ചില റിലേഷൻ, അതൊക്കെ അങ്ങനെയാണല്ലോ. അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള, അത് പല മത്സരാർത്ഥികളും പല ഗെയിം കളിക്കുമല്ലോ, അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷം ഈ അഭിഷേക് ജഗദീപും ഏഹ് ജാൻമണിയും നല്ല സുഹൃത്തുക്കളാണ്. അവരെപ്പോഴും ഏഹ്, ഏഹ് ഉദ്ഘാടനത്തിനും ഏഹ് എവിടെ പോയാലും അവർ ഒരുമിച്ചൊക്കെ പോ ഏഹ് പോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അഭിഷേക് ജഗദീപ് അവിടെ ജാൻമണിയെ കുറിച്ച് വെളിപ്പെടുത്തിയത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.